പയ്യന്നൂർ കാനായിയിൽ കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. കാനായി വള്ളിക്കെട്ട് പ്രദേശത്തെ 4 വീടുകൾ ഭാഗികമായി തകർന്നു. റബ്ബർ, കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷികൾക്കും നാശനഷ്ടമുണ്ടായി.
പയ്യന്നൂർ കാനായി വെള്ളക്കെട്ട് പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമുണ്ടായത്. കാനായി വള്ളിക്കെട്ട് പ്രദേശത്തെ 4 വീടുകൾ ഭാഗികമായി തകർന്നു. റബ്ബർ, കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷികൾക്കും വൻ നാശം സംഭവിച്ചു. വീടുകൾക്ക് മുകളിൽ മരങ്ങൾ കടപുഴകി വീണാണ് നാശനഷ്ടമുണ്ടായത്. ഇലക്ട്രിക് ലൈനുകളും പോസ്റ്റുകളും തകർന്നു. നാശനഷ്ടം സംഭവിച്ച പ്രദേശങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ KV ലളിതയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. വൈസ് ചെയർമാൻ PV Kunjappan, പൊതുമരാമത്ത് standing committee chairman T Viswanathan, councillor Sulochana teacher, VV Girish, Gangadharan എന്നിവർ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണും മറ്റും നിരവധി വീടുകൾക്കും കൃഷിക്കും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. News bureau, Payyanur.